ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രതികരണത്തിലേക്കാണ്. ശബരിമല സ്വർണക്കൊള്ളയിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഇടപെടൽ സംശയകരമാണെന്ന് അമാൽഗമേഷൻ വിദഗ്ധൻ സെന്തിൽനാഥൻ ട്വന്റി ഫോറിനോട്. സ്മാർട്ട് ക്രിയേഷൻസിന് മുന്നൂറ്റി ഇരുപത് ഗ്രാം പണിക്കൂലി വന്നത് എങ്ങനെ എന്ന് മനസ്സിലാകുന്നില്ല. സ്വർണത്തിന്റെ കണക്കുകൾ അവിശ്വസനീയമാണെന്നും സെന്തിൽനാഥൻ പറഞ്ഞു.
ഉം. ഏകദേശം ആദ്യം ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി ഈ എത്രയും പെട്ടെന്ന് അവർ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിലേക്കായിട്ട് ഒരു റിപ്പോർട്ട് കൊടുത്തെന്ന് പറയുന്നത് തന്നെ നമ്മളൊരു ഏഹ്, സ്വാഗതാർഹമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു സത്യമാണത്. എന്നാലും ഇതിലേക്ക് അന്വേഷണത്തിലേക്കായിട്ട് എന്തെങ്കിലും എന്നെ കൊണ്ട് അതിലേക്കൊരു വെളിച്ചം വീശാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്. പന്ത്രണ്ട് തൊട്ട് പതിനാല് ലക്ഷം രൂപയുടെ കൂലി വന്നിട്ടുണ്ടെന്ന് അവർ പറഞ്ഞു. പന്ത്രണ്ട് തൊട്ട് പതിനാല് ലക്ഷം രൂപ കൂലി കൊടുക്കണോ, കൊടുക്കേണ്ടി വരുമോ, ഇതെല്ലാം അടുത്ത ക്വസ്റ്റ്യൻസാണ്. പക്ഷേ അതൊരു നുണയാണെന്നുള്ളത് ഈ വർക്കിനായിട്ട് ബന്ധപ്പെട്ടവർക്ക് നൂറ് ശതമാനം പറയാൻ പറ്റും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.